പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇതിന് തൊട്ട് മുമ്പ് ചെയ്ത വീഡിയോ നിങ്ങളെല്ലാവരും ഒരുപാട് ആളുകൾ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും നെഗറ്റീവായാലും പോസിറ്റീവായാലും കമൻസുകളൊക്കെ എഴുതി എല്ലാവരും സപ്പോർട്ട് ചെയ്തു. ആദ്യമായിട്ടാണ് എൻ്റെ ഈ കുഞ്ഞു ചാനലിൽ ഇത്രയും വ്യൂസ് ഉള്ളൊരു വീഡിയോ ഉണ്ടാവുന്നത്. എല്ലാവരോടും ഹൃദയം നിറഞ്ഞ് നന്ദിയുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ചെയ്യുന്നത് മയക്കുമരുന്ന് റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കോഴിക്കോട് elathur ഇൽ നിന്നൊരു വാർത്ത കേട്ടു. ഏറെ സന്തോഷം തോന്നിയൊരു വാർത്തയായിരുന്നു. എന്നാൽ ആ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിഷമമുള്ളൊരു വാർത്തയാണത്. ഒരമ്മ തൻ്റെ ജീവനും ജീവിതവും രക്ഷിക്കാൻ വേണ്ടി, തൻ്റെ മാത്രമല്ല തൻ്റെ കുടുംബത്തിലെല്ലാവരുടെയും ജീവനും ജീവിതവും രക്ഷിക്കാൻ വേണ്ടി തൻ്റെ മകനെ പോലീസുകാർ കൊറ്റിക്കൊടുത്തൊരു വാർത്ത നമ്മൾ കേട്ടു. ഇതിനു മുമ്പ് ഒരുപാട് അമ്മമാരെ വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. കഞ്ചാവ് പൊതിയുമായി മകനെ സ്നേഹിച്ചൊരമ്മ, അതും ജയിലിനുള്ളിലേക്ക് കഞ്ചാവ് പൊതിയുമായി പോയൊരമ്മ, അതും ഒരമ്മയാണ് അല്ലേ? അതുപോലെ തന്നെ അഞ്ചാളുകളെ കൊന്നൊടുക്കിയിട്ടും ആ മകനെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അവൻ്റെ കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരമ്മ, അതും ഒരു മാതൃത്വമാണ്. ഇതിനു മുമ്പ് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് തൻ്റെ മകൻ ലഹരി മയക്കുമരുന്നിൻ്റെ ഗ്യാങ്ങിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, അവൻ പിടിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ നിയമ സംവിധാനത്തെ നോക്കി പല്ലിളിച്ച് കാണിച്ച കൊഞ്ഞനം കുത്തിയ ഒരമ്മ, ഒരു ഉത്തരവാദിത്തപ്പെട്ട മേ സ്ഥാനത്തിരിക്കുമ്പോഴും ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാതെ തൻ്റെ മകനെ സംരക്ഷിക്കാൻ എന്തു വഴിയുണ്ടോ എന്ന് പബ്ലിക്കിൽ വന്ന് ഘോരം ഘോരം സംസാരിച്ചൊരമ്മ. ഇങ്ങനെ ഒരുപാട് അമ്മമാർക്കിടയിൽ ഇവർ എന്തുകൊണ്ടാണ് വ്യത്യസ്തമായിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇവർ തൻ്റെ മകനെ മകൻ്റെ ജീവിതം രക്ഷിക്കാൻ, തൻ്റെ കുടുംബത്തിലെ എല്ലാവരുടെയും ജീവൻ രക്ഷിക്കാൻ മനസ്സില്ലാ മനസ്സോടെ ഹൃദയം നുറുങ്ങിക്കൊണ്ട് അങ്ങേയറ്റത്തെ വേദനയോടുകൂടി ഇനി എനിക്കൊണ്ട് എന്നെക്കൊണ്ട് സാധിക്കൂല, ഇനി ഞാൻ ശ്രമിച്ചാൽ കൂട്ടിയാൽ കൂടൂല എന്ന തോന്നലിൽ നിന്ന് അവർ ഈ മകനെ പോലീസിനെ ഏൽപ്പിക്കുകയാണ്. ഇന്ന് അവർക്ക് വേണ്ടി കമൻറ്റ് ബോക്സുകളെല്ലാം അഭിനന്ദനങ്ങൾ കൊണ്ട് നിറയാണ്. പക്ഷേ ആ അമ്മ ഹൃദയം നമ്മൾ കാണുമ്പോൾ അവർ ഉള്ളുലഞ്ഞ് കരഞ്ഞ് തീർക്കുകയായിരിക്കും ഈ നിമിഷങ്ങളിലും. ഒരമ്മയും അത് ആഗ്രഹിക്കൂല, തൻ്റെ മകനൊരു കൊലയാളിയാവാൻ, മയക്കുമരുന്നിന് അഡിക്റ്റ് ആവാൻ, മയക്കുമരുന്ന് വിൽപ്പനക്കാരനാവാൻ, ഒരു ജയിലിൽ പോവാൻ ഒരമ്മയും ആഗ്രഹിക്കൂല. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മളെ നാട്ട് നാടിങ്ങനെ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ഒരു ഉത്തരമില്ലാതെ ഒരു സമസ്യ പോലെ നമ്മളെ മുന്നിൽ നിൽക്കുകയാണ്. നമുക്ക് ഈ അമ്മയുടെ വാക്കുകൾ തന്നെ കേട്ടു നോക്കാം. ഈ അമ്മയുടെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഈ മകൻ ചെറുപ്പം മുതൽ സ്കൂൾ തലം മുതൽ മയക്കുമരുന്നിന് അഡിക്റ്റായി. ഒരുപാട് ഒരുപാട് ഉപദേശിച്ചു, ഒരുപാട് നിർദ്ദേശങ്ങൾ നൽകി, പല സംവിധാനങ്ങളിലൂടെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷെ അവനെ രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. പിന്നീട് അവൻ എന്ത് ചെയ്യാണ്, വീട്ടിലെ സ്വന്തം സഹോദരിയുടെ കുഞ്ഞിനെ ഉപദ്രവിക്കുകയാണ്. അങ്ങനെ അവൻ പോക്സോ കേസിലും ഉൾപ്പെട്ടു. പല കേസുകളും ഇന്ന് നിലവിൽ അവൻ്റെ പേരിലുണ്ട്.
കഴിഞ്ഞ രണ്ട് വർഷം മുന്നേ അവൻ ഈ പോക്സോ കേസിൽപ്പെട്ട് ജയിലിലാവുകയാണ്. ഒമ്പതര മാസം അവൻ ജയിലിൽ കിടന്ന് കഴിഞ്ഞ ഏപ്രിൽ കൂടെ അവൻ തിരിച്ചെത്തി. ഏകദേശം മൂന്നര മാസത്തോളം ഇവൻ യാതൊരു പ്രശ്നക്കാരനുമല്ല. അമ്മ ഉണ്ടാക്കി കൊടുക്കുന്നത് കഴിക്കും, ഒരു മൂലക്കിരിക്കും, ആരോടും പ്രശ്നങ്ങളൊന്നുമില്ല. അമ്മയും വിചാരിച്ച് ആ പ്രശ്നമൊന്നുമില്ല, എൻ്റെ മകൻ നന്നാവൂല. അതേറെ ഏതൊരമ്മയും അങ്ങനെ തന്നെ വിചാരിക്കുക, നമ്മളെ കുട്ടി നന്നാവും, ഇന്നല്ലെങ്കിൽ നാളെ നന്നാവും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഓരോരുത്തരും. എന്തെങ്കിലും വൈകല്യം കണ്ടെങ്കിൽ മിണ്ടാതെ ആരോടും പറയാതെ നമ്മളങ്ങനെ ക്ഷമിച്ച് മുന്നോട്ട് പോവുക. ഒരമ്മ ക്ഷമിക്കുക പറഞ്ഞാൽ ഭൂമിയോളം അമ്മ ക്ഷമിക്കും. പക്ഷെ നമുക്ക് പലപ്പോഴും ഇപ്പോൾ ഈ അടുത്ത കാലത്തെ ഒരുപാട് ഒരുപാട് കാരണങ്ങൾ നമ്മളെ തിരുത്തി ചിന്തിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ അമ്മ നിയമ സംവിധാനത്തിൻ്റെ സഹായം തേടിയത്. ഇതിനു മുമ്പ് റിപ്പോർട്ടർ ടി വിയിൽ നമ്മളൊരു വീഡിയോ കണ്ടിരുന്നു. ഒരു ഉമ്മ തൻ്റെ മകൻ മയക്കുമരുന്നിന് അഡിക്റ്റ് ആണെന്നും തന്നെ ഉപദ്രവിക്കുന്നുണ്ടെന്നും തനിക്കവനെ ചികിത്സിക്കാൻ ഒരു മാർഗ്ഗമില്ലെന്നും നിങ്ങൾ സഹായിക്കണമെന്ന് പറയുന്ന സമയത്ത് ഡോക്ടർ അരുൺകുമാർ പറയുന്നുണ്ട്, ഞങ്ങളെല്ലാ സംവിധാനങ്ങളും ഒരുക്കാം, ഉമ്മ പേടിക്കണ്ട കേട്ടോ. ഇങ്ങനെ ഇല്ലാത്ത വീടുകളിൽ ഇതിന് ആർജവമില്ലാത്ത, ഇതിന് മനസ്സൊരുങ്ങാത്ത എല്ലാ ഉമ്മമാരും ഉരുകി ഉരുകി തീരാണ്. നാളെ ഓരോ ഉമ്മയും ജീവൻ കയ്യിൽ പിടിച്ചാണ് ആ വീട്ടിൽ കഴിയുന്നുണ്ടാവുക. അത്തരം വാർത്തകളാണ് ഓരോ ദിവസം കേൾക്കുന്നത്. താമരശ്ശേരിയിൽ ഉമ്മയെ കഴുത്തറത്ത് കൊന്ന ആഷിഖ്, ഭാര്യയെ കഴുത്ത് കഴുത്തറത്ത് കൊന്ന യാസിർ, അഞ്ചു പേരെ നിഷ്കരുണം ഇല്ലാതാക്കിയ അഫാൻ, ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് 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 ഉത്തരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ സമയത്താണ് ഇപ്പോൾ രണ്ട് മൂന്നാഴ്ചയായിട്ട് അതിദ്രുതഗതിയിൽ മയക്കുമരുന്ന് വേട്ട നടക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും ഒരുപാട് ഒരുപാട് കേസുകൾ പിടിക്കപ്പെടുന്നുണ്ട്. ഈ കേസുകൾക്കൊക്കെ പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ആലോചിച്ച് നോക്കൂ. രാഹുൽ ഒമ്പതര മാസം ജയിലിൽ കിടന്നിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഈ പുറത്തേക്ക് ഇറങ്ങിയിട്ടും രാഹുലിൽ ഒരു മാറ്റവും വരുത്താൻ ഈ ജയിലിലെ വാസം കൊണ്ട് സാധിച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ ജയിൽവാസം? ജയിലിൽ നിന്ന് നമുക്കറിയാം ഒരുപാട് കേസുകൾ പിടിക്കപ്പെടുന്നു. ഇവിടെ അടുത്ത് താമരശ്ശേരിയിൽ ഒരു ചെറുപ്പക്കാരൻ എം ഡി എം അടങ്ങിയ കവർ വിഴുങ്ങി റമദാൻ ആദ്യത്തെ വെള്ളിയാഴ്ച മരണപ്പെട്ടു. ഈ മരണപ്പെട്ട ഈ ആ ചെറുപ്പക്കാരനും ഇതിന് രണ്ട് മൂന്ന് തവണ ഇതേ കേസിൽ പിടിക്കപ്പെട്ട് പുറത്തിറങ്ങിയ ആളാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ ജയിലറകൾക്ക് ഇത്തരം കുറ്റവാളികളെ തിരുത്താനാവാത്തത്? നമ്മളെ ചോദ്യം അവിടെയാണ്. മയക്കുമരുന്ന് കേസിൽ ആളുകളെ പിടിക്കുന്നതും ഉപദ്രവിക്കപ്പെടുന്നതും ഒക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പിടിക്കപ്പെടുന്ന ഈ യുവാക്കൾ, ഈ യുവത എന്തുകൊണ്ട് തിരിച്ചിറങ്ങുന്ന സമയത്ത് ഒരു മനുഷ്യനായി തിരിച്ചിറങ്ങുന്നില്ല? പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇവർക്ക് ഈ ശിക്ഷ കൊടുക്കുന്നത്? എന്ത് സംവിധാനമാണ് ഇവർക്ക് ജയിലറകൾക്കുള്ളിൽ ഒരുക്കി കൊടുക്കുന്നത്? ഇവരെ ഡി അഡിക്ഷൻ സെൻ്ററുകളിലേക്ക് എത്തിക്കാനും അവരെ മയക്കുമരുന്ന് രക്ഷപ്പെടുത്താനും അവരൊരു മനുഷ്യനായി തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നില്ലെങ്കിൽ ഈ ജയിലുകളൊക്കെ ഒരു പ്രഹസനമല്ലേ? അവർക്ക് മൂന്ന് നേരം ഭക്ഷണം കൊടുത്ത് അവർ സുഭിക്ഷമായി താമസിച്ച് അതിൻ്റെ ഉള്ളിലുള്ള അത് ഇവരെക്കാളും വലിയ ക്രിമിനലുകളുമായി ബന്ധം പുല നിലനിർത്തി അവരുമായി സൗഹൃദം സ്ഥാപിച്ച് പുതിയ വഴികൾ കണ്ടെത്തി മയക്കുമരുന്ന് വിൽക്കാനും വാങ്ങാനും പുതിയ ഇരകളെ തേടി ഇവർ പുറത്തിറങ്ങുന്നത് ഈ നിയമ സംവിധാനങ്ങളിലെ പാളിച്ചകൾ കൊണ്ടല്ലേ? ഈ അമ്മ ഈ കുഞ്ഞിനെ ഏൽപ്പിച്ചു. തിരിച്ചു വരുമ്പോൾ ഈ മകൻ നന്നായി വരണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഈ അമ്മ ഏൽപ്പിക്കുന്നത്. തിരിച്ച് മാനസാന്തരം സംഭവിക്കാതെ രാഹുൽ തിരിച്ചിറങ്ങിയാൽ രാഹുലിൻ്റെ ഉള്ളിൽ ഈ പക ഉണ്ടാവില്ലെന്ന് എന്താണ് ഉറപ്പ്? ഈ അമ്മയും ഈ അച്ഛനും സഹോദരിയും സുരക്ഷിതരായിരിക്കുമോ ഇവൻ പുറത്തിറങ്ങി വരുന്ന സമയത്ത്? അതിനെന്ത് സംവിധാനമാണ് സംവിധാനമാണ് സർക്കാർ സംവിധാനത്തിലുള്ളത്? ഇവിടെ ഇപ്പോൾ വേണ്ടത് ഒരുപാട് ഡി അഡിക്ഷൻ സെൻ്ററുകളാണ്. ഇതിനു മുന്നേ ഞാൻ ഞാനൊരു വീഡിയോയിൽ കേൾക്കാനിടയായി, നമ്മുടെ മലപ്പുറത്ത് ഒരു സുലൈമാൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ തൻ്റെ അമ്മയെ ലഹരി കിട്ടാത്തതിന് പേരിൽ M D M A kit ഉപയോഗിച്ച് ഉപയോഗിച്ച് അത് വാങ്ങാൻ പണമില്ലാത്ത അവസരത്തിൽ അവന് ഭ്രാന്തനായി മാറി അമ്മയുടെ മുഖം അടച്ച് മൂന്ന് പല്ലുകൾ തെറിപ്പിച്ചു, അല്ലേ? ഒന്ന് കൊടു അമ്മയെ നോക്കിയൊന്ന് കൊടുത്തതാണ്. അവരെല്ലാം ഒരുമിച്ച് കൂടി പണം എല്ലാവരും പിരിവെടുത്ത് അവനെ കറക്റ്റ് ഡി അഡിക്ഷൻ സെൻ്ററിൽ. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറയുന്നത് കേട്ടതാണ്, നല്ല പണച്ച ശരിക്കുള്ള ചികിത്സക്ക് നല്ല പണച്ചെലവുണ്ട്. അപ്പോൾ ഇത് കൊണ്ടുപോയി കുറേ ദിവസം കുതിരവട്ടത്തിടും, അവിടെ കിടന്ന് വേറെ ഏതെങ്കിലും ഡി പിന്നെ നിയമ പിന്നെ ഭ്രാന്താശുപത്രി കൊണ്ടുപോയിട്ടിട്ട് ആ സമയം കഴിയുമ്പോൾ മാനസിക നില കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പുറത്തിറക്കും. അവരാണ് പിന്നെ ഈ പ്ര ഈ ക്രിയകളൊക്കെ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇതിനു വേണ്ടി സർക്കാർ ഒരു ഫണ്ട് മാറ്റിവെക്കാത്തത്? ഞാൻ പറയുന്നു, നമ്മൾ ഇപ്പോൾ പ്രളയം ഉണ്ടാവുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രകൃതി ദുരന്തം ഉണ്ടാവുന്ന സമയത്ത് ഫണ്ട് അനുവദിക്കുന്നത് പോലെ ഈ സമയത്ത് ഈ ഒരു മേഖലയിൽ മക്കൾക്ക് തിരിച്ച് സ്വബോധത്തോടു കൂടി ജീവിതത്തിലേക്ക് മടങ്ങുവാൻ അവർക്ക് വേണ്ടി പണം ചെലവാക്കി അവരെ മനുഷ്യരാക്കി പുറത്തേക്ക് ഇറക്കിയിട്ടില്ലെങ്കിൽ ഈ കൊലകളും കൊലപാതകങ്ങളും അക്രമങ്ങളും ഒരിടത്തും അവസാനിക്കുകയുമില്ല. മയക്കുമരുന്നിൻ്റെ വിൽപ്പനയോ അതിൻ്റെ പ്രത്യാഘാതങ്ങളോ തടയാനും സാധിക്കുകയില്ല. അപ്പോൾ സർക്കാർ ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങണം. സർക്കാർ മാത്രമല്ല, സർക്കാരേതര സംഘടനകളും പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുപോലെ മുന്നിട്ടിറങ്ങിയാൽ മാത്രം, ഇവരെ ഒന്നും കാത്തു നിൽക്കാതെ പൊതുജനമേ നമ്മൾ ഒന്നിച്ചു നിന്നെങ്കിലേ നമ്മളെ മക്കളെ രക്ഷപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ.
ഇവരൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവരൊക്കെ വീട്ടിലെ വീട്ടിലെ കുട്ടികളൊക്കെ സേഫാണ്. നമ്മളെപ്പോലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരു കഞ്ഞിക്ക് വകയില്ലാത്ത ദാരിദ്ര്യം കൊണ്ട് ഉയലുന്ന ഈ മക്കളൊരു പ്രതീക്ഷയാവും, ഞങ്ങൾക്ക് തണലാകുമെന്ന് വളർത്തിക്കൊണ്ടുവരുന്ന മാതാപിതാക്കളുള്ള വീട്ടിലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അല്ലാതെ ഒരുപാട് പണമുള്ള വീട്ടിലെ ആളുകളാണെങ്കിൽ അവർക്ക് ചികിത്സിക്കാൻ അവരുടെ കയ്യിൽ പണമുണ്ട്. ഇത്തരം പാവപ്പെട്ട വീട്ടുകളിലെ ചെറുപ്പക്കാരിങ്ങനെ ആയിത്തീരുമ്പം അനാഥമാകുന്നത് എത്രയോ കുടുംബങ്ങളാണ്, എത്രയോ ഭാര്യമാരാണ്, എത്രയോ മക്കളാണ്, എത്രയോ മാതാപിതാക്കളാണ്. ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് സമൂഹമാണ്. ജാതിയുടെയും മതത്തിൻ്റെയും പാർട്ടിയുടെയും നിറമില്ലാതെ, ആ നേതാക്കന്മാരുടെ ഒരു അല്ലാതെ നമ്മളിതിനു വേണ്ടി പ്രതികരിക്കണം, ഒന്നിച്ചു നിൽക്കണം. ശക്തമായ ഭാഷയിലും നമ്മൾ ഇതിനെതിരെ പ്രതിഷേധമുയർത്തിയില്ലെങ്കിൽ നാളെ നമ്മുടെ വീട്ടിലെ കുട്ടികളാണ് ഈ ഗതിയിലേക്കാവുന്നത്. നാളെ ഈ ഒരു അമ്മയെപ്പോലെ നമ്മൾ മാറേണ്ടി വരും, അല്ലെങ്കിൽ ഷെമിയെപ്പോലെ നമ്മൾ മാറേണ്ടി വരും, അല്ലെങ്കിൽ കൊലക്കത്തിക്കിരയായ താമരശ്ശേരിയിലെ അമ്മയെപ്പോലെ നമ്മളും ദാരുണമായ മരണത്തിന് കീഴടങ്ങേണ്ടി വരും. നമ്മൾ അമ്മമാരും സമൂഹവും ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമായി. നമ്മൾ സോഷ്യൽ മീഡിയയിലെ എൻ്റർടൈൻമെൻറ്റ് മാത്രമല്ല, ഓരോ ദിവസവും വരുന്ന ഇത്തരം വാർത്തകൾ കേട്ട് ഇതിനെങ്ങനെ നമ്മുടെ സമൂഹത്തെ സജ്ജമാക്കണം, നമ്മളെ മക്കളെ എങ്ങനെ നല്ലൊരു കൂട്ടായ്മയിലേക്ക് എത്തിക്കണമെന്ന് ഓരോ റെസിഡൻഷ്യലും യോ ഗ്രൂപ്പുകളിലും ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. മാസത്തിലൊരു ദിവസമെങ്കിലും ആ സമൂഹത്തിലെ സ്ത്രീകളും കുട്ടികളും ഒരുമിച്ചിരുന്ന് സന്തോഷിക്കാനും കഥകൾ പറയാനും വർത്താനം പറയാനും സന്തോഷം പങ്കിടാനുള്ള നിമിഷങ്ങളുണ്ടാകുമ്പോൾ, സാമൂഹ്യ ബന്ധങ്ങളുണ്ടാകുമ്പോൾ ഒരുപക്ഷെ ഇതിനൊക്കെ ഒരു മാറ്റം വന്നേക്കാം. ഇതൊരു മതിൽക്കെട്ടിനകത്ത് അച്ഛനും അമ്മയും കുട്ടികളും മാത്രമാകുന്ന സമയത്ത് അവർക്കാരോടും പറയാനില്ല, അവർ അവരുടെ മനസ്സാരും കേൾക്കാനില്ല, അവരാരും അറിയാനില്ല. ഇതെല്ലാം ഞാൻ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മോശമാണല്ലോ. ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ സൈക്കോളജിസ്റ്റിൻ്റെ സേവനം തേടുന്ന സമയത്ത് നാലാളറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുട്ടീനെ, ഒരു കുട്ടിക്കൊരു ജീവിതം ഉണ്ടോ എന്ന് വിചാരിച്ച് നമ്മൾ നമ്മളെ കുട്ടികളെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത്, നമ്മുടെ പരിധിക്കപ്പുറത്തേക്ക് ഇത് മുന്നോട്ട് പോകുന്ന സമയത്ത് ചെറിയ ചികിത്സയ്ക്ക് മാറേണ്ട പല കാര്യങ്ങളും വലിയ ചികിത്സകൾ കൊടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് മാറിപ്പോവുകയാണ്. നമ്മൾ സ്ത്രീകൾ ഇതിനെ നന്നായിട്ട് ശ്രദ്ധിക്കുക. സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരും സ്ത്രീകളും അടങ്ങുന്ന ഈ സമൂഹം ഇതിനെതിരെ പ്രതികരിക്കണം. എല്ലാ മേഖലകളിലും ശക്തിയുക്തം പ്രതിഷേധം ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ഈ വിപത്തിനെ തുടച്ചു നീക്കാൻ പറ്റൂ. ഇത് കുറച്ച് കുറേ സാമൂഹ്യ മാധ്യമ പ്രവർത്തകരുണ്ടല്ലോ, കുറേ പോലീസുകാരുണ്ടല്ലോ, കുറേ ഭരണ നേതൃത്വം, നമ്മൾ ഭരണം ഭരിക്കുന്നവരെയും പ്രതിപക്ഷത്തെയും കുറ്റം പറയാനോ അവർ പരസ്പരം ചളി വാരി എറിയുന്നത് കണ്ട് ആസ്വദിക്കാനോ അല്ല നിൽക്കേണ്ടത്. അവർ ഈ പാർട്ടി അല്ലെങ്കിൽ മറ്റൊരു പാർട്ടി വന്ന് ഭരിക്കുന്ന സമയത്തും നമ്മൾ സാധാരണക്കാരുടെ അവസ്ഥ ഇത് തന്നെയാണ്.
നമുക്കൊരു മാറ്റവുമില്ല, നമ്മളെ മക്കൾക്കും ഒരു മാറ്റവുമില്ല. മാറ്റം സംഭവിക്കുന്നത് ഭരണ നേതൃത്വത്തിലിരിക്കുന്നവർക്ക് മാത്രമാണ്. അവർ സാമ്പത്തികമായിട്ട് നേട്ടമുണ്ടാക്കുന്നു, അവരുടെ മക്കൾ ഉന്നത നിലയിലെത്തുന്നു. നമ്മൾ പാവപ്പെട്ടവർ കഞ്ഞിക്ക് വകയില്ലാതെ അരമുറുക്കി സ്കൂളിലും കോളേജുകളിലും പറഞ്ഞയക്കുന്ന കുട്ടികൾ ഇങ്ങനെ മയക്കുമരുന്നിന് അഡിക്റ്റായിട്ട് ജീവനും ജീവിതവും ഇല്ലാതാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ അവസ്ഥക്ക് മാറ്റം വരണമെങ്കിൽ സാധാരണക്കാരെ നമ്മൾ സംഘടിക്കണം. നമ്മളിതിനെതിരെ പ്രതിഷേധത്തോടു കൂടി മുന്നോട്ട് പോകണം. സ ഭരണ സംവിധാനങ്ങൾ വിറക്കണം. ജനങ്ങളുടെ പ്രതികരണം ഉണ്ടായാൽ വിറക്കാത്ത ഒരു ഭരണ സംവിധാനവുമില്ല. നിയമ നടപടികൾ ശക്തിപ്പെടുത്താത്ത ഒരു ഭരണ സംവിധാനങ്ങളുമില്ല. മാറി ചിന്തിക്കണമെങ്കിൽ നമ്മൾ പ്രതിഷേധത്തിൻ്റെ സ്വരം കടുപ്പിക്കണം, പ്രതിഷേധം ശക്തമായി ഉയർത്തണം. അത് നമ്മൾ എൻ്റെ പാർട്ടിയാണല്ലോ ഭരിക്കുന്നത്, ഞാൻ മിണ്ടാതിരിക്കട്ടെ എന്നല്ലേ വിചാരിക്കണ്ടേ. പാർട്ടി ഏതോ ആവട്ടെ, മക്കൾ നമ്മുടേതല്ലേ. ഈ മക്കൾക്ക് വേണ്ടി നമ്മൾ ഇന്ന് ശബ്ദമുയർത്തിയിട്ടില്ലെങ്കിൽ നാളെ നമ്മൾ ഇതിനേക്കാളും ദാരുണമായൊരവസ്ഥയിലേക്കാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഈ അവസ്ഥ മാറണ്ടേ? നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കണ്ടേ? അവരുടെ സ്വപ്നങ്ങൾ അവർക്ക് നേടണ്ടേ? നമുക്ക് തണും തണലുമായി നമ്മുടെ മക്കൾ വേണ്ടേ? എൻ്റെ സങ്കടം കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാനും ഒരു അമ്മയാണ്, മൂന്ന് മക്കളുടെ ഉമ്മയാണ്, പിഞ്ചു കുട്ടികളാണ്. അവരെ നമുക്ക് വീട്ടിൽ ഇങ്ങനെ കെട്ടിപ്പൂട്ടി ചില്ലുകൂടാരത്തിലാക്കി വെക്കാൻ പറ്റുമോ? അവർക്ക് പഠിക്കേണ്ട സമയത്ത് പഠിക്കണം, പുറത്തിറങ്ങണം, ആളുകളായിട്ട് ഇടപഴകണം. ഇത് എവിടുന്നാണ് നമ്മളെ കുട്ടി ഇത് കഴിക്കുന്നതെന്നോ ആരാണോ ആരെ നമ്മൾ വിശ്വസിക്കേണ്ടത്? വീട്ടിലുള്ളവരെ വിശ്വസിക്കാൻ വയ്യ, അയൽവാസിനെ വിശ്വസിക്കാൻ വയ്യ, അധ്യാപകരെ വിശ്വസിക്കാൻ വയ്യ. ആരെ നമ്മൾ വിശ്വസിക്കേണ്ടത്? പറയൂ നിങ്ങൾ. നിങ്ങൾ മാറി ചിന്തിക്കണം. സമൂഹത്തോടെ ഞാൻ പറയുന്നത്, നമ്മൾ മാറി ചിന്തിക്കണം. നമ്മളിതിനെതിരെ ശക്തമായിട്ട് നിലപാടുകൾ ഉയർത്തണം. നമ്മുടെ കുടുംബശ്രീ ഗ്രൂപ്പുകളിലും നമ്മുടെ അയൽക്കൂട്ടങ്ങളിലും മറ്റ് മറ്റ് സാംസ്കാരിക മേ മേഖലകളിൽ കൂട്ടായ്മകളിലും നാട്ടിലെ ഓരോ പ്രവർത്തനങ്ങളിലും നമ്മളിത് ചർച്ച ചെയ്യണം. ഈ വിപത്തിനെ ഇല്ലാതാക്കണം, അടിവേരറുക്കണം. നമ്മളല്ല ഈ നാ ഈ രാജ്യത്തിന് ഇന്നത്തെ സമ്പത്ത്, ഇനി വരാൻ പോകുന്ന തലമുറയാണ്. ആലോചിച്ച് നോക്കൂ, പിടിക്കപ്പെടുന്ന ചെറുപ്പക്കാരെല്ലാം നാൽപ്പതിനും പതിനഞ്ചിനും മധ്യയുള്ളവരാണ്. ഇന്ന് അടുത്ത് ഈ ഈ നമ്മുടെ തലമുറയ്ക്ക് ശേഷം ഈ രാജ്യത്തെ സുസ്ഥിരമായി നിലനിർത്തേണ്ടതും ഈ രാജ്യത്തിൻ്റെ സമ്പത്താകേണ്ട മക്കളാണ് ഈ മയക്കുമരുന്നിന് അഡിക്റ്റായി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഇന്ന് നമ്മൾ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്നാണ് നമ്മൾ പ്രതികരിക്കുക? ഇവിടെ ഈ അമ്മയെ നമ്മൾ വാഴ്ത്തി പാടുന്നത് പോലെ നമ്മൾ ഓരോ അമ്മമാരും ഓരോ അച്ഛന്മാരും ഇതിനെതിരെ ശക്തിയുക്തമായിട്ട് മുന്നിട്ടിറങ്ങിയിട്ടില്ലെങ്കിൽ നാളെ നമ്മുടെ കഴുത്തിലും ഈ കത്തി വീഴുമെന്നുള്ള ഒരു ബോധ്യത്തോടു കൂടി വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. എനിക്കിതൊക്കെ ഇത്രയൊക്കെ പറയാൻ തോന്നിയത് നമ്മുടെ എല്ലാ സംവിധാനങ്ങളുണ്ടായിട്ട് ഈ ചെറുപ്പക്കാരൻ ഒമ്പതര മാസം കഴിഞ്ഞ് ഈ ഏപ്രിലിൽ പുറത്തിറങ്ങിയ ചെറുപ്പക്കാരനാണ്. ഇവരിലൊരു മാനസാന്തരം ഉണ്ടാക്കാൻ ജയിൽവാസത്തിനെ കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ എന്തിനാണൊരു ജയിൽവാസം?
ഇത്തരം ചെറുപ്പക്കാരായ കുട്ടികളെ നല്ല നടപ്പിന് വേണ്ടിയിട്ടാണല്ലോ, നന്നായി നല്ല നടപ്പിലൂടെ പുതിയൊരു മനുഷ്യനായി പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടാണ് ശിക്ഷ കൊടുക്കുന്നത്. അതീവ ക്രൂരന്മാരും പുതിയ പുതിയ മേഖലകൾ തേടി മയക്കുമരുന്ന് വിൽക്കാനും വാങ്ങാനും പുതിയ പുതിയ മേഖലകൾ തേടിപ്പോകാൻ മാത്രം സൗഹൃദ വലയം ഒരുക്കിക്കൊണ്ടാണ് അവർ പുറത്തേക്കിറങ്ങുന്നത്. ഈ സംവിധാനത്തിന് തടയിടാൻ സർക്കാർ മുന്നിട്ടിറങ്ങി നല്ല നല്ല ഡി അഡിക്ഷൻ സെൻ്ററുകൾ സ്ഥാപിച്ച് എൽ മയക്കുമരുന്നിന് അഡിക്റ്റായ ഓരോ കുഞ്ഞിനെയും പുതിയൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് അപേക്ഷയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. ഒരു അമ്മ എന്ന നിലയിൽ എനിക്ക് എൻ്റെ സർക്കാരിനോട്, ഒരു ഈ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. കാരണം ഞാൻ ഈ അമ്മയെക്കുറിച്ച് പറയാനോ ഈ മകനെക്കുറിച്ച് വൈകാരികമായി പറയാ കൂടുതൽ പറയാനേക്കാൾ ഉപരി ഞാൻ ഈ വാക്കുകൾ ഉപയോഗിക്കുന്നത് ഈ വിപത്തിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും, അതിന് നമ്മളെങ്ങനെ തയ്യാറാകണമെന്നതിനെക്കുറിച്ച് മാത്രമാണ്. കാരണം അത്രമാത്രം വേദന ഉണ്ട്. ഓരോ വാർത്തകളും ഓരോ ദുരന്തങ്ങളും നമ്മളെ തൊട്ടപ്പുറത്തെ ജില്ലയിലോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലുമൊക്കെ നടക്കുന്നത് കരുതി മിണ്ടാതിരിക്കാനോ അതിന് നേരെ കണ്ണടച്ച് ഞാനും എൻ്റെ മക്കളും സ്വസ്ഥമായി സുഖമായി കിടന്നുറങ്ങുന്നുണ്ടല്ലോ എന്ന് ചിന്തിക്കാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അത്രയും സംസാരിച്ചത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.